നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി, ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഓഗസ്റ്റ് മാസത്തിലെ അശ്വതി ഭരണി കാർത്തിക കാല മേടക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന ഓഗസ്റ്റ് മാസത്തിൽ പതിനേഴാം തീയതി വരെ സൂര്യൻ നാലിലാണ് നിൽക്കുന്നത്. അതിനുശേഷം അഞ്ചിലേക്ക് വരും മേടക്കൂറുകാർക്ക്. നാലിൽ നിൽക്കുമ്പോഴും അഞ്ചിൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ട് മേടക്കൂറുകാർക്ക് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. പതിനേഴാം തീയതി വരെ നാലിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ചെറിയ രീതിയിലാണെന്നുണ്ടെങ്കിൽ പോലും തടസ്സങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പതിനേഴാം തീയതിക്ക് ശേഷം അഞ്ചിലേക്ക് വരുമ്പോൾ ശത്രു ദുഃഖ രോഗ ദുരിതങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കുറച്ചും കൂടി കൂടുതൽ മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ മോശഫലം വന്നു ചേരാൻ നിങ്ങളായിക്കോട്ടെ ഞാനായിക്കോട്ടെ ആരും ആഗ്രഹിക്കുന്നില്ല അല്ലേ? അപ്പം ആ മോശഫലങ്ങളില്ലാതായി തീരാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ മോശഫലങ്ങൾ ഇല്ലാതായി തീരുകയും ചെയ്യും. നമുക്കൊരു രോഗദുരിതം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് വാങ്ങി കഴിച്ചു കഴിഞ്ഞാൽ ആ രോഗം ഇല്ലാതെയാകുന്നത് പോലെ തന്നെയാണ് ഇതും. അപ്പം നാലിലായിക്കോട്ടെ അഞ്ചിലായിക്കോട്ടെ ഇങ്ങനെയുള്ള മോശഫലമാണല്ലോ എന്നും പരിഭ്രമിക്കുകയല്ല വേണ്ടത്. ഇങ്ങനെയുള്ളതായിട്ടുള്ള മോശഫലങ്ങൾ ചന്ദ്രാൽ സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ പ്രത്യേകിച്ച് മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചാൽ ഈ മോശഫലങ്ങളെല്ലാം ഇല്ലാതാവും. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക, രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ നാമം ജപിക്കുന്ന സമയത്ത് പഞ്ചാക്ഷരം ജപിക്കുക. നമുക്ക് അറിയാവുന്നതായിട്ടുള്ള ശിവനാമങ്ങളും സ്തോത്രങ്ങളൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഈ മോശഫലങ്ങളെല്ലാം ഇല്ലാതാകും. അപ്പം ഈ മോശഫലങ്ങൾ ഇല്ലാതാവുമ്പോഴോ ഇപ്പം അഞ്ചിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പറഞ്ഞ ഫലം എന്താ? ശത്രു ദുഃഖ രോഗ ദുരിതം. നേരെ വിപരീതമായിട്ടുള്ള നല്ല ഫലം വരും. ശത്രു ദുഃഖ രോഗ ശമനമായിട്ട് വരും. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരില്ല, ഒരു രോഗദുരിതവും നമ്മളിലേക്ക് വന്നു ചേരില്ല. അപ്പം ആ മഹാദേവന്റെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരുമ്പോൾ ഈ നാലിൽ നിൽക്കുമ്പോഴായിക്കോട്ടെ അഞ്ചിൽ നിൽക്കുമ്പോഴായിക്കോട്ടെ ഈ സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഒരു മോശഫലവും നമ്മളിലേക്ക് വന്നു ചേരില്ല എന്നർത്ഥം. നാമസങ്കീർത്തനം യസ്യ സർവ പാപത്രനാശന. നാമജപത്തിന് അതിൻ്റേതായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ഫലപ്രാപ്തിയാണ്. നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖ ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായം നാമജപമാണ്.
പൊതുവെ ഇപ്പോഴത്തെ ഈ കലികാലത്ത് പല കുടുംബത്തും നാമജപമില്ല, കുട്ടികൾ പോലും നാമം ജപിക്കുന്നില്ല. വലിയവർക്ക് ജോലിയുടെ തിരക്കായി, കുട്ടികൾക്കാണെങ്കിൽ പഠിത്തത്തിൻ്റെ തിരക്കായി. അപ്പോൾ സൽക്കർമ്മങ്ങളും നാമജപാദികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ മാത്രമേ നമുക്ക് ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുള്ളൂ. അത് പലപ്പോഴും പിന്നീടാണ് നമ്മൾ തിരിച്ചറിയുക. ആ സമയത്തൊന്നും നമ്മൾ തിരിച്ചറിയില്ല. മേടക്കൂറുകാർക്ക് ആറിലാണ് ചൊവ്വ നിൽക്കുന്നത്. ആറിൽ നിൽക്കുന്ന ചൊവ്വ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കൂറ് പ്രകാരം ഫലങ്ങളെ നോക്കുമ്പോൾ എല്ലാ ഗ്രഹമൊന്നും മോശ സ്ഥാനത്തായിരിക്കില്ല. എന്തായാലും ചൊവ്വ ആറിൽ നിൽക്കുമ്പോൾ നേരത്തെ സൂര്യനെ കൊണ്ട് പറഞ്ഞതായിട്ടുള്ള ആ മോശഫലത്തിൻ്റെ നല്ല ഫലമാണ് ആറിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഓരോ ഗ്രഹങ്ങൾ ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ നമുക്ക് പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ ജ്യോതിഷത്തിൽ നമുക്ക് ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ചൊവ്വ ആറിൽ നിൽക്കുമ്പോൾ ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെയാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, ദ്രവ്യലാഭം ഉണ്ടാവുക, ഭൂമി ലാഭം ഉണ്ടാവുക. പ്രത്യേകിച്ചും ഈ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് ചൊവ്വയെ കൊണ്ടാണ്. അപ്പോൾ ഭൂമി സംബന്ധമായിട്ട് തർക്ക വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം ഒരു പരിധിവരെ നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുക, ഭൂമി നമ്മളുടെ കൈവശം വന്നു ചേരുക. ക്രയവിക്രയങ്ങൾ ചെയ്യുന്നവർ, അതായത് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക. കൃഷി ചെയ്യുന്നവർക്കും വളരെ നല്ല രീതിയിൽ തന്നെ ഭൂമിയിൽ നിന്ന് ആദായം വന്നു ചേരുക. നല്ല ഫലമാണ് ആറിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ബുധൻ നാലിലാണ് നിൽക്കുന്നത്. നാലിൽ നിൽക്കുന്ന ബുധനും നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്, ധനലാഭത്തെ സൂചിപ്പിക്കുന്നു. അതുകൂടാതെ തന്നെ ബന്ധു കുടുംബ അഭിവൃദ്ധി വന്നു ചേരുക, പൊതുവെ നമ്മളുടെ കുടുംബത്തിന് തന്നെ ഉയർച്ച വന്നു ചേരുക, ബന്ധു കുടുംബ യോജിപ്പ് വന്നു ചേരുക, നമ്മുടെ കുടുംബത്തെ സമാധാനമുണ്ടാവുന്ന, നല്ല യോജിപ്പുണ്ടാവുന്ന, നമ്മുടെ ബന്ധുക്കളോട് ചേർന്ന് നിൽക്കുന്ന വളരെ നല്ല ഫലത്തെയാണ് നാലിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് മേടക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. മൂന്നിലാണ് വ്യാഴം. കുറച്ചു കാലമായിട്ട് മൂന്നിൽ വ്യാഴം നിന്നു കഴിഞ്ഞാൽ നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. മൂന്നിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഗുണാനുഭവങ്ങൾ വന്നു ചേരാത്തൊരു കാലയളവിനെ സൂചിപ്പിക്കുന്നു. അതുകൂടാതെ തന്നെ ജോലി സംബന്ധമായിട്ടും അരിഷ്ടതയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്നിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് പ്രത്യേകിച്ചും ആ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഗുരുവായൂരപ്പനെയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ നാരായണ എന്നുള്ള നാമം ജപിക്കുക. അപ്പോൾ എല്ലാവർക്കും എപ്പോഴും ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായെന്ന് വരില്ല. സമീപത്ത് നമുക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക, യഥാശക്തി വഴിപാടുകൾ കഴിക്കുക. ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം തന്നെ ചിലപ്പോൾ സാധ്യമായി എന്ന് വരില്ല. പക്ഷേ നമ്മൾ എവിടെയാണോ വസിക്കുന്നത്, നമ്മൾ ആ താമസിക്കുന്ന സ്ഥലത്ത് നമുക്ക് നാമം ജപിക്കാം, ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി പ്രാർത്ഥിക്കാം, നാരായണ എന്നുള്ള നാമം ജപിച്ചോളൂ. ആ ജോലി സംബന്ധമായിട്ടുള്ള അരിഷ്ടതകളും അതേപോലെ തന്നെ കർമ്മവൈകല്യം എന്ന് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളും മാറി നമുക്ക് ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ഓഗസ്റ്റ് മാസം ഇരുപത്തിയൊന്നാം തീയതി വരെ ശുക്രൻ മൂന്നിലാണ്, അതിനുശേഷം നാലിലേക്ക് വരും. മൂന്നിൽ നിൽക്കുമ്പോഴും നാലിൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. മൂന്നിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ശത്രുനാശം, ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ ആജ്ഞാസിദ്ധി ഉണ്ടാവുക, ഏത് കാര്യങ്ങൾ കൊണ്ടു നടക്കാനായിട്ടുള്ള ഒരു കഴിവ് നമ്മളിലേക്ക് വന്നു ചേരുക, മേധാവിത്വം വഹിക്കുന്ന ഒരു കഴിവിനെ സൂചിപ്പിക്കുന്നു. മറ്റുള്ളവരോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചെയ്യിപ്പിക്കുവാനായിട്ടുള്ള സാമർഥ്യം വന്നു ചേരുക. അതേപോലെ തന്നെ ഈ കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് മൂന്നിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇരുപത്തി ഒന്നാം തീയതിക്ക് ശേഷം നാലിലേക്ക് വരുന്ന ശുക്രനെ കൊണ്ട് ബന്ധു കുടുംബ സഹവാസം ഉണ്ടാവുക, അതായത് ബന്ധുക്കൾ തമ്മിൽ ഒരു ഒത്തൊരുമ വന്നു ചേരുക, അതായത് കുടുംബസുഖം നല്ല രീതിയിൽ തന്നെയുള്ള കുടുംബസുഖം വന്നു ചേരുന്ന നല്ല ഫലത്തെ തന്നെയാണ് ഇരുപത്തി ഒന്നാം തീയതിക്ക് ശേഷം നാലിലേക്ക് വരുന്ന ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. പന്ത്രണ്ടിലാണ് ശനി. പന്ത്രണ്ടിൽ നിൽക്കുന്ന ശനി അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. മേടക്കൂറുകാർക്ക് ഏഴര ശനിയുടെ ആരംഭകാലമാണ്. ആദ്യത്തെ രണ്ടര വർഷം പന്ത്രണ്ടിലാണ്. അപ്പൊ എന്തായാലും പന്ത്രണ്ടിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് വിചാരിക്കാതെ തന്നെ ധനത്തിൽ ചിലവ് വന്നു ചേരുക, സ്ഥാനഭ്രംശം ഉണ്ടാവുക, കുറച്ച് മോശഫലത്തെയാണ്. ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്, മറ്റൊന്ന് കഴിയുമ്പോൾ വേറൊന്ന്, വേറൊന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്, ഇങ്ങനെയുള്ളൊരു ഫലത്തെയാണ് പന്ത്രണ്ടിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ ശനിയെ കൊണ്ടുള്ള മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ചും ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. അതേപോലെ തന്നെ പഞ്ചാക്ഷരം ജപിക്കുക. അതായത് ശിവക്ഷേത്ര ദർശനവും അയ്യപ്പസ്വാമിയുടെ അമ്പലത്തിലൊക്കെ പോയി തൊഴുതു കഴിഞ്ഞാൽ ഈ പന്ത്രണ്ടിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. എല്ലാവർക്കും എപ്പോഴും ശബരിമലയ്ക്ക് പോകാൻ പറ്റിയെന്ന് വരില്ലല്ലോ നമുക്ക്. എന്തായാലും മേടക്കൂർക്കാർക്ക് പല ഗ്രഹങ്ങളും അത്ര നല്ല സ്ഥാനത്തല്ല എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കുക. പലപ്പോഴും യൂട്യൂബിൽ കാണുന്നതായിട്ടുള്ള ജ്യോതിഷ സംബന്ധമായിട്ടുള്ള വീഡിയോയിൽ നാളെ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാവും, ഈ കൂറുകാർക്ക് വളരെ നല്ല ഫലം, ആ കൂറുകാർക്ക് വളരെ നല്ല ഫലം, ഈ കൂറുകാർക്ക് ലോട്ടറി അടിക്കും, ഇങ്ങനെയൊക്കെയുള്ളതായിട്ടുള്ള വീഡിയോകളാണ് കൂടുതൽ വരുന്നത്. അതേപോലെ പറയുന്നതായിട്ടുള്ള വീഡിയോകൾക്കാണ് കൂടുതലും വ്യൂസും. പക്ഷേ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് നല്ല ഫലം നമുക്ക് ഭഗവാന്റെ സന്നിധിയിൽ നിന്ന് നമുക്ക് വന്നു ചേരുന്നത് എന്ന് മനസ്സിലാക്കുക. ഒരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇപ്പൊ പല ഗ്രഹങ്ങളെ കൊണ്ട് മോശഫലത്തെയാണ് സൂചിപ്പിച്ചത് അല്ലേ? മോശഫലങ്ങളെയാണ് കൂടുതൽ സൂചിപ്പിച്ചത്. അപ്പോൾ ആ മോശഫലങ്ങളാണ് ഒരു പരിധിവരെ നമ്മളുടെ ഒരു പരിധിവരെ ഈ മാനുഷ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്നത് തന്നെ അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള എത്ര കാര്യങ്ങളാണ് നമ്മളുടെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും വന്നു ചേരുന്നത്. കൂടുതലും ദുരിതങ്ങൾ തന്നെയാണ് അല്ലേ? ഓരോ ദുരിതങ്ങൾ വന്നു ചേർന്നാൽ അതിൽ നിന്ന് അതിജീവിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന കുറച്ച് കാലമാണ് സന്തോഷമുള്ള കാലം അല്ലേ?
ഓരോരുത്തരുടെ ജീവിതം എടുത്തു നോക്കുള്ളൂ. അപ്പോൾ പൊതുവെ നമ്മളുടെ ഈ മാനുഷ ജന്മം എന്ന് പറയുന്നത് തന്നെ നമ്മളുടെ ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള യാത്രയാണെന്ന് മനസ്സിലാക്കുക. ആ ഭഗവാന്റെ അടുത്തേക്കുള്ള യാത്രയാണെന്ന് മനസ്സിലാക്കുക. എന്തായാലും ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. നന്ദി, നമസ്കാരം.